നല്ലത് കേട്ട്, നല്ലത് ഉൾക്കൊണ്ട്, നല്ല ആ സന്ദേശങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി അടുത്ത തലമുറയെ കൈപിടിച്ചുയർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനോരോ മഹത് വ്യക്തികളുടെയും വാക്കുകൾ പ്രചോദനമാവട്ടെ. നമ്മൾ ഓരോരുത്തരും ഈ സുകൃതയജ്ഞത്തിൽ വന്ന് ഒരു പ്രതിജ്ഞ ചെയ്യണം. 2025 എന്നൊരു വർഷമുണ്ടെങ്കിൽ ആ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ നമ്മുടെ പൂർവികർ തന്ന നാമസ്മരണകൾ, നാമജപങ്ങൾ, അതിനെ നമ്മുടെ കുട്ടികളിലേക്ക് പകർത്തിക്കൊണ്ട് അടുത്ത വർഷം ഇവിടെ ഒരു നാമയജ്ഞമാക്കി നമ്മൾ മാറ്റും. അതൊരു കുട്ടികളുടെ സാന്നിധ്യം അതിലൂടെ ഉണ്ടാവും. ഒരു കരുത്തുള്ളൊരു തലമുറയെ, സ്വാമിജി പറഞ്ഞ പോലെ ഇൻ്റലക്ച്വലായിട്ടുള്ള എഫിഷ്യൻസിയോടൊപ്പം മെൻ്റൽ എബിലിറ്റിയും സ്ട്രെങ്തുമുള്ളൊരു തലമുറയെ നമ്മൾ വാർത്തെടുത്തുകൊണ്ട് നല്ലൊരു ഭാരതത്തെ നമ്മൾ സൃഷ്ടിക്കണം. ലോകം നാളെ ഉറ്റുനോക്കുന്നത് ഒരു വശത്ത് സാമ്പത്തികമായി അഞ്ചാമതാണിപ്പം നിൽക്കുന്നെങ്കിൽ മൂന്നാമത്തെ സ്ഥാനത്തേക്ക് ലോകത്തിൻ്റെ മുന്നിൽ ഭാരതം വളരുമ്പോൾ അതിനും മുകളിൽ ലോകഗുരുവായി ഭാരതം നിൽക്കുന്നൊരു കാഴ്ചയിലേക്ക് ഞാനും നിങ്ങളും ഉയർത്തുമെന്ന പ്രതിജ്ഞയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.